ഈ പച്ചപ്പൊക്കെ കാണുമ്പോൾ നിങ്ങൾ കരുതും നമ്മളെ തേയിലത്തോട്ടത്തിന്റെ വീഡിയോ ആണെന്ന്. പക്ഷേ ഇത് തേയിലത്തോട്ടത്തിന്റെ അല്ല, നമ്മുടെ തേനിയിലെ മുന്തിരിത്തോട്ടത്തിന്റെ വീഡിയോ ആണ് നിങ്ങൾ കാണുന്നത്. അപ്പൊ നമുക്ക് നേരെ എന്തായാലും മുന്തിരിത്തോട്ടം അകത്ത് കയറി കാണാം. ഓക്കെ,
അപ്പോൾ നമ്മളിതാ നമ്മളെ മുന്തിരിത്തോട്ടത്തിൽ എത്തിയിട്ടുണ്ട്. നമ്മുടെ മുന്തിരിത്തോട്ടത്തിലേക്ക് കയറുകയാണ് അല്ലേ? ആ ചുമ വന്നിട്ടുണ്ട്. മുന്തിരിത്തോട്ടം കണ്ടപ്പോഴത്തേക്ക് ഇതാണ്ടേ കൊലച്ച് കിടക്കുന്നുണ്ട് മുന്തിരി.
ചുമ വന്നതല്ല, കൊതി വന്നിട്ട് അങ്ങനെ ചോദിച്ചത്.
ഓ അങ്ങനെ നല്ല കൊല കൊലയായിട്ട് നിൽക്കുന്ന മുന്തിരി കണ്ട് നമുക്ക് അകത്ത് കയറാം. കണ്ടോ,
നമ്മളെന്തായാലും വന്ന ടൈം എന്ന് പറയുന്നത് നല്ല ബെസ്റ്റ് ടൈമാണ്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ മുന്തിരിയുടെ സീസൺ എപ്പോഴും ഇവിടെ സീസൺ ആണ്. എന്നാലും നമ്മൾ വന്ന ടൈം നന്നായിട്ട് കായ്ച്ച് വിളവെടുക്കാനുള്ള സമയത്താണ് നമ്മളിവിടെ വന്നത്.
അല്ല അതന്നെ.
അതായത് ഞാവൽപ്പഴം പോലെ ഇരിക്കണമെന്ന്. ഇതൊരു വീഡിയോ എടുക്കാൻ വേണ്ടി
ഗ്ലാസ് നമ്മൾ വീഡിയോ എടുക്കാൻ വേണ്ടി അവിടെ നിന്ന് വാങ്ങിച്ചത്.
160. അല്ല, ഒരു വീഡിയോക്ക് വേണ്ടി, ഷോർട്ട് വീഡിയോ.
വീഡിയോക്ക് വേണ്ടി നമ്മൾ യൂട്യൂബ് ചാനലുണ്ട്. അപ്പൊ
മച്ചാമാരെ, ഇങ്ങനെയുള്ള സ്പോട്ടുകൾ വരുമ്പോൾ മുന്തിരിക്കൊക്കെ നോക്കിയാണ് തൊടാനായിട്ട്. ജസ്റ്റ് ഒന്ന് തട്ടിക്കഴിഞ്ഞാൽ താഴെ വീഴും. ആ കണക്കിനാണ് മുന്തിരിങ്ങയൊക്കെ പഴുത്ത് നിൽക്കുന്നത്. നമ്മൾ മുന്തിരി കണ്ട് ജസ്റ്റ് ഒന്ന് തൊട്ടപ്പോഴത്തേക്ക് ഒരു കൊല താഴെ വീണു. അത് അവരാരും കണ്ടില്ല, കണ്ടു കഴിഞ്ഞാൽ ഫൈനാണ്. അതുകൊണ്ട് മുന്തിരിയിൽ തൊടാനൊന്നും പാടില്ല, തൊട്ടാൽ 500 രൂപയാണ് ഫൈൻ ഉള്ളത് കേട്ടോ. അപ്പൊ ശ്രദ്ധിക്കുക. കണ്ടോ, ഒരുപാട് നന്നായിട്ട് വിളങ്ങി നിൽക്കുന്നുണ്ട്. ജസ്റ്റ് ഇവിടെ മുന്തിരി മാത്രമല്ല, ഇവിടെ വൈനും ഉണ്ട് കേട്ടോ.
നിവർന്ന് നിൽക്കാൻ പറ്റുന്നില്ല ഗൈസ്.
പൊക്കം കൂടുതലായത് കാരണം ആദ്യമായിട്ടാണ് മുന്തിരി തലയിൽ തട്ടിക്കൊണ്ട് നടക്കുന്നത്. എവിടെ പോയാലും ഒരുപോലെയാണ്.
അല്ല, നല്ല
നല്ലതെന്ന് പറയുമ്പോ വാ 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 ഓ വാ വാ ഓ.
ഏട്
അതിനാ താരാട്ട് പാടി ഉറക്കുന്നത്.
എടുത്തോ.
അജി പോയി നടാ.
ഏതെടുക്കണം? മുന്തിരി എടുക്കണോ?
എന്റെ ഫേസും മുന്തിരി.
ഫോട്ടോ എടുക്കുകയാണ് ഇങ്ങനെ എത്തി.
അതാ അതാ ഒരു കപ്പലോട്ടിക്കാന്നാ.
പോപ്കോൺ, പോപ്കോൺ, യാ പോപ്കോൺ വേണോ പൊരി വേണോ? പോപ്കോൺ വേണോ പൊരി വേണോ? അപ്പൊ പൊരി വേണ്ടേ? പൊരി നമ്മുടെ നാട്ടിൽ പൊരി, ഉത്സവ പറമ്പുകളിൽ പൊരി എന്ന് പറയും. അത് തന്നെയാണ് പോപ്കോൺ. ഓക്കെ,
ഇത്രയും കായ്ച്ച് നന്നായിട്ട് വിളങ്ങി പഴുത്ത് നിൽക്കുന്ന കാണുമ്പോൾ നമ്മൾക്ക് അതിൽ നിന്നും എടുത്ത് കഴിക്കാൻ തോന്നും. പക്ഷെ കഴിക്കരുത്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ ഫുള്ള് കെമിക്കലാണ് അടിച്ചു വിട്ടിരിക്കുന്നത്. അവർ പ്രത്യേകിച്ച് പറഞ്ഞത് ഫുള്ള് കെമിക്കലാണ്, അതുകൊണ്ട് അത് വിഷമാണ് അടിച്ചിരിക്കുന്നത്, അതുകൊണ്ട് നിങ്ങൾ അതിൽ നിന്ന് അടത്ത് കഴിക്കരുതെന്ന് അവർ പ്രത്യേകിച്ച് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അഥവാ അടക്കുന്നത് അവർ കണ്ടു കഴിഞ്ഞാലും 500 നമ്മൾ കൊടുക്കണം. അതിനേക്കാളും നല്ലത് അടക്കാതിരിക്കുന്നതല്ലേ. അവിടെ നല്ലത് വാങ്ങാം, നല്ലത് ടേസ്റ്റ് നോക്കിയിട്ട് മാത്രം വാങ്ങുക. ഓക്കെ, അവിടെ തന്നെ സെയിലിനാക്കുന്നുണ്ട്. പിന്നെ കണ്ടോ, ഇത് അടുത്ത കണ്ടമാണ്. അടുത്ത കണ്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ 3-4 സെക്ഷൻ ആയിട്ടാണ് അവിടെ കൃഷി ചെയ്യുന്നത്. അപ്പോൾ ഒരു സൈഡ് ഫസ്റ്റ് വിളവായി വരുമ്പോൾ അടുത്ത സൈഡ് ഒരേ പരുവായി വരും. കറക്റ്റ്. അപ്പോഴെപ്പോഴും അവിടെ സീസൺ ആയിരിക്കും. അതുകൊണ്ടാണ് അവിടെ എപ്പോഴും നമ്മുടെ മുന്തിരി ഉണ്ട് എന്ന് പറയുന്നത്. അതുകൊണ്ടാണ്. കാരണം ഒരുമിച്ചല്ല എല്ലായിടവും കൃഷി ചെയ്യുന്നത്, ഒരു 6-7 ഘട്ടം ഘട്ടമായിട്ടാണ് അവർ ചെയ്യുന്നത്. അപ്പോൾ എപ്പോഴും അവിടെ മുന്തിരി കാണും. ഇത് വേറൊരു കണ്ടമാണ് കേട്ടോ. ഇത് നമ്മൾ പോയതിന് ഓപ്പോസിറ്റ് ഉള്ള സ്പോട്ടാണ് നിങ്ങളിപ്പോ കാണുന്ന ഈ മുന്തിരി. ഓക്കെ,
ഫ്രണ്ടിലോട്ട് നിൽക്കുക, അതാണ് ഞാൻ പറഞ്ഞത്.
ഫ്രണ്ടിലോട്ട് നില്ലേ.
രണ്ട് നാല് നിൽക്കുന്നു, രണ്ട് കൈ പിടിക്കണം.
ഒരു കൈ കൊണ്ട് പിടി. അയ്യ, രണ്ട് കൈ കൊണ്ട് പിടിച്ചിട്ട് പിടിക്ക്.
അതാ ഇത് അതേ ഉള്ളൂ, വേറെ ഇല്ല. പിന്നെ 10 എണ്ണം പിടിച്ചാലേ ഇതിലും പൈസ തരും.
അല്ലേ, ഒമ്പതെണ്ണം പിടിക്കണല്ലേ?
ഒമ്പതെണ്ണം പിടിക്കാൻ
പിന്നെ നിങ്ങളാരെങ്കിലും പിടിക്കണേ.
മൂന്നെണ്ണം.
പിടി അങ്ങോട്ട്.
പിന്നെ അല്ല, തകർക്കും ഇപ്പൊ.
ആ ഇല്ല, കോൺഫിഡൻസ്
എന്തൊക്കെയായിരുന്നു
പയ്യ 50 രൂപ കിട്ടിയ എത്ര രൂപ?
3
അതെങ്ങനെയാണെന്നറിയാമോ? നമ്മൾ ഈ എൻഡിലുള്ളത് പിടിക്കാൻ നിൽക്കുമ്പോ അവിടെ പോകും.
500 രൂപ.
നമ്മൾ ഇവിടെ നിന്ന് അത്രയും ദൂരം പോകാൻ
നമുക്കിനി വെറുതെ ഒരു ചാൻസ് എടുക്കാൻ പറ്റും. പൈസ തിരിച്ചു തരണമെന്ന് പറ. പൈസ 10 പിടിച്ച പൈസ തരണമെന്ന് പറ.
അതല്ലേ
അല്ല, പിടിച്ച പൈസ തരണമെന്ന് പറഞ്ഞേ.
എന്തായാലും തോറ്റു ഗൈസ്.
ഞാൻ മത്സരിച്ചാ ജയിക്കും.
50 50 50 100 രൂപ.
ഞാൻ മത്സരിച്ച
ഒന്നാലും കിട്ടൂല, അതുകൊണ്ട്
ഒന്നെങ്കിലും പിടിക്കുമെന്തോ അപ്പൊ നോക്കാം.
500 കൊണ്ടേ ഞാൻ വരുള്ളൂ. അതുകൊണ്ടാണ് മത്സരിക്കുന്നത്.
എനിക്ക് നിനക്കൊരു 500 ടിപ്പ് എനിക്ക് പറ്റുമെങ്കിൽ.
50 രൂപ, 50 രൂപ, 50 രൂപ, 50 രൂപ ഇല്ലെന്ന് കൊടുക്കാൻ ഒരു കാര്യം ചെയ്യാം, ഞാൻ പൈസ ഞാൻ കൊടുക്കാം.
ഇല്ലെങ്കിൽ എനിക്ക് ആ പൈസ തിരിച്ചു തരുമോ നീ? 50-50, 250 250.
നീ ഒരു 6 എണ്ണമെങ്കിലും പിടിക്കണം.
ഇല്ലെങ്കിൽ 100 രൂപ തിരിച്ചു തരണം.
ഇല്ലെങ്കിൽ 100 രൂപ തിരിച്ചു തരണം.
100
ആടി ചക്ക ആടി 100 രൂപ അടിച്ചിട്ടുണ്ട്.
അത് വെച്ച്
അത് വെച്ച് 50 രൂപ.
6 എണ്ണം അല്ലേ? 6 എണ്ണം.
അത് 10 എണ്ണത്തിൽ 6 എണ്ണം പിടിച്ച 100 രൂപ അവനും, 10 എണ്ണത്തില് 6 എണ്ണം പിടിച്ചില്ലെങ്കിൽ 100 രൂപ ഇങ്ങോട്ടല്ലേ? ഓക്കെ, എക്സാക്ട്ലി.
6 എണ്ണം.
ഓ 6 എണ്ണം.
ആറല്ല, നീ 10 പിടിക്കണം.
ഓ
എങ്കിൽ നിനക്ക് 500 രൂപ.
ആ റെഡി. അതാ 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 കേശു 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 കേശു. ആ അതൊന്ന്.
10 എണ്ണം പിടിക്കണം.
നീ എവിടെന്നാണ് വന്ന മരഭൂതമേ?
ആ ഇല്ല.
പെട്ടാ താഴെ നോക്കാതെ,
ആ 2. ആ 3.
താഴെ നോക്കാതെ.
ആ ആ ആ ആ 3.
അപ്പുറം
3. ഇനി
ചേട്ടൻ ഒന്ന് പിടി.
100 രൂപ. ദാ പോയി 100 രൂപ. കേശുവിന്റെ 100 രൂപ പോയിരിക്കുന്നു. അടിച്ചു പോനെ 100 രൂപ.
എല്ലാം പിടിച്ച്, എല്ലാം പിടിച്ച്.
6 എണ്ണമാണ് പിടിക്കാൻ പറഞ്ഞു.
100 രൂപ വെച്ച് വെച്ചാ 100 രൂപ.
എന്നാലും
എനിക്ക് തരാനുള്ള പൈസ
അവസാനം എല്ലാം പറക്കി കൊടുക്കേണ്ട അവസ്ഥ.
മൂന്നാണ്, എവിടെ?
അഞ്ചെണ്ണം അഞ്ചെണ്ണം മൂന്നെണ്ണം മൂന്നെണ്ണം.
മൂന്നെണ്ണം പിടിച്ച്, മൂന്നെണ്ണമാണ് പിടിച്ചത്.
ആ, അഞ്ചെണ്ണം പിടിക്കണമെന്നുണ്ടായിരുന്നു, പക്ഷെ പിടിച്ചില്ല. അപ്പൊ ബൈ ബൈ.
ഓക്കെ, അപ്പൊ അങ്ങനെ കേശു തോറ്റു.
അങ്ങനെ ഉച്ചയ്ക്കുള്ള ഭക്ഷണം നമുക്ക് ദഹിച്ചിട്ടുണ്ട്.
ഇനി എന്തെങ്കിലും പോയി കഴിക്കാം.
അല്ല, ഉച്ച ഭക്ഷണത്തിന് നിങ്ങൾക്ക് എത്ര?
നമുക്ക് 200 300 അല്ലേ?
320.
120 രൂപ ഒരു ഊണ്.
അപ്പോൾ നമ്മുടെ വൈൻഡപ്പിലേക്ക് കിടക്കുകയാണ്. എന്താണ് പറയാനുള്ളത്? മുന്തിരിത്തോട്ടത്ത് ആദ്യമായിട്ട് വന്ന ആരൊക്കെയുണ്ട്?
ഞാനും ആദ്യമായിട്ട് തന്നെ.
ആദ്യമായിട്ട് കേശു സന്തോഷ്.
ഞാൻ ഇതിനു മുന്നേ കടയിൽ പോയി വാങ്ങിച്ചിട്ടുണ്ട്. അങ്ങനെ മുന്തിരി കണ്ടിട്ടുണ്ട്.
ആ, മുന്തിരി വന്നിട്ട്.
കണ്ണാടി വെച്ച് പറയാൻ പറ്റും. ഞാൻ അവിടെ ചോദിച്ചു, ഞാൻ ആലോചിക്കുന്നു.
ഓക്കെ, പറ വെയിറ്റ്. അപ്പൊ അടുത്ത കീർത്തി രണ്ടാമത്തെ പ്രാവശ്യമല്ലേ?
ഞാൻ രണ്ടാമത്തെ
എങ്ങനെ രണ്ടാമത്തെ ആദ്യം വന്നത് ഓർമ്മയുണ്ടോ അവന്?
രണ്ടാമത്തെ പ്രാവശ്യം.
ഓർമ്മയുണ്ടോ നിനക്ക്?
ഏ, ആദ്യം വന്നത് ഓർമ്മയുണ്ടോ?
ഓർമ്മയുണ്ടോടേ?
മുന്തിരി എടുത്ത് പോയിട്ടാണോ?
ഇല്ല, അവന് ഓർമ്മയില്ല, അവൻ ചുമ്മാ പറയുന്നതാണ്. അവനും അവ ആദ്യം വന്നിട്ടുണ്ട് അല്ലെ, കുഞ്ഞിലെ വന്നിട്ടുണ്ട്, പക്ഷെ അവന് അത് ഓർമ്മയില്ല.
1.5 വയസ്സായി.
ആ, 1.5 വയസ്സായപ്പോ. ഓക്കെ, അപ്പോൾ എന്തായാലും ഇനി വൈൻഡപ്പിലേക്ക് നടക്കാം അല്ലേ?
അതെ.
SHOCK FAMILY-യുടെ ഈ കുഞ്ഞിവിടെ ഇതാണ് നമ്മുടെ മുന്തിരിത്തോട്ടത്തിൽ നിന്നും നമ്മുടെ വൈൻഡപ്പിലേക്ക് കിടക്കുകയാണ്. അപ്പോൾ SHOCK FAMILY ഇനിയൊരു പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരെ ബൈ ബൈ.